ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ സീറ്റും കൃത്യമായി ഇന്ത്യ മുന്നണിയിലേക്ക് എത്തുമോ എന്ന സംശയത്തിൽ തന്നെയാണ് B J P. B J P നേതൃത്വത്തിന് വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. പതിനേഴ് ലോക്സഭാ സീറ്റുകൾ ബി ജെ പിയും പതിനാറ് ലോക്സഭാ സീറ്റുകൾ സഖ്യകക്ഷിയായ ഐക്യ ജനതാദളിനും അഞ്ച് ലോക്സഭാ സീറ്റ് അവിടെ എൽ ജെ പി, അതായത് ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിക്കും കൊടുത്തിരിക്കുന്നു. എൽ ജെ പിക്ക് തന്നെ തമ്മിൽ പിണക്കമാണ്. നിരവധിയായ തവണ ഹജിപൂറിൽ നിന്ന് ജയിച്ച രാംവിലാസ് പാസ്വാന്റെ സഹോദരനായ പശുപതി പാരസ് കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹജിപൂരിൽ നിന്നും രണ്ട് ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്നു. എന്നാൽ തനിക്ക് ജമുയി മണ്ഡലം വേണ്ട, സംവരണ മണ്ഡലമായിട്ടുള്ള ജമുയി മണ്ഡലം വേണ്ട, തൻ്റെ പിതാവ് മത്സരിച്ച സംവരണ മണ്ഡലമായിട്ടുള്ള ഹജിപൂർ തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ചിരാഗ് പാസ്വാൻ ബഹളം വെച്ചപ്പോൾ ബി ജെ പിക്ക് അത് കൊടുക്കുക അല്ലാതെ മറ്റൊരു വഴിയില്ല. കാരണം ചിരാഗ് പാസ്വാനെ ബി ജെ പിയുടെ നേതൃത്വത്തിൻ്റെ ഭാഗമാക്കി നിർത്തിയില്ലെങ്കിൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും എന്നുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. അന്നേരം ചിരാഗ് പാസ്വാന്റെ പാർട്ടി കൃത്യമായും ഐക്യ ജനതാദളിനെ തകർക്കുന്നതിൽ കാതലായ പങ്ക് വഹിച്ചു. ഒരുപക്ഷെ നിതീഷ് കുമാറിൻ്റെ ഏറ്റവും വലിയ അന്തകൻ ചിരാഗ് പാസ്വാൻ തന്നെയാണ് എന്ന് വ്യക്തമാകുന്ന, വെളിവാവുന്ന രാഷ്ട്രീയ സാഹചര്യമായിരുന്നു അന്നേരം ഉടലെടുത്തത്. ചിരാഗ് പാസ്വാൻ ഇപ്പോഴത്തെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കളി കളിക്കുന്നത് പ്രത്യേകിച്ചും തൻ്റെ ഇളയച്ഛനെ ഒതുക്കാൻ വേണ്ടിയാണ് എന്നൊരു ധ്വനിയുണ്ട്. അതിന് മാത്രമല്ല, ആർ ജെ ഡി ഇപ്പോൾ നടത്തുന്ന മുന്നേറ്റത്തിൻ്റെ കാതലായ കാരണം ഒരുപക്ഷെ ഐക്യ ജനതാദളും ബി ജെ പിയും തമ്മിലുള്ള ചില പരസ്പര ഏറ്റുമുട്ടലുകൾ തന്നെയാണ്. ഇപ്പോഴും ഐക്യ ജനതാദളും ബി ജെ പിയും തമ്മിൽ പൂർണ്ണമായും സിങ്കായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, സരൺ ജില്ലയ്ക്കകത്ത് നടന്ന അനിഷ്ട സംഭവങ്ങൾ. അവിടെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് റോഹിണി ആചാര്യയും രാജീവ് പ്രതാപ് റൂഡിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സരൺ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടെടുപ്പിനിടയിലുണ്ടായ പ്രശ്നവും അനിഷ്ട സംഭവവും അതിനുശേഷമുണ്ടായ വെടിവെപ്പും അവിടെ ഉണ്ടായ മരണങ്ങളും യാഥാർത്ഥ്യബോധമുള്ള ഒരു വ്യക്തിക്കും അതിനോട് ടോളറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ശരണിലുണ്ടായ ഈ അനിഷ്ട സംഭവം സൂചിപ്പിക്കുന്നത് ബി ജെ പി ശരിക്കും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ബി ജെ പി നേതൃത്വത്തിന് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. അവർക്ക് ബീഹാർ നഷ്ടപ്പെട്ടു എന്ന് ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ആർ ജെ ഡിയുടെ രാഷ്ട്രീയ തിരിച്ചുവരവായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ നടക്കുന്നത് എന്ന് മനസ്സിലായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിയുടെ ഒരു വൻ തിരിച്ചുവരവ്, മാസ്മരിക തിരിച്ചുവരവായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് വ്യക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്.